ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക കേസ് കൊടുത്തതിനെ തുടർന്ന് കോടതിയിലെ കേസിന്റെ വിധി നടക്കാൻ പോവുകയാണ്. നവീൻ വക്കീലാണെങ്കിൽ മുത്തശ്ശിയോട് കോടതിയിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആദർശും മുത്തശ്ശിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു കാരണവശാലും മുത്തശ്ശി കോടതിയിൽ വെച്ച് പതറാൻ പാടില്ല, ഈ കേസ് നമുക്ക് എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും കോടതി നമുക്ക് എതിരായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെ എല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം നമ്മൾ ഉത്തരം പറയാനായിട്ട്. ഈ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകി വന്ന് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ഇളയമ്മ, ഇളയമ്മയ്ക്കൊന്നും തന്നെ പറയാനില്ലേ? ഇളയമ്മയുടെ മരുമകളെ പറ്റി ഇപ്പോൾ ഒന്നും പറയാനില്ലേ? ഇത്രയും നാളും അവളെ സപ്പോർട്ട് ചെയ്തായിരുന്നല്ലോ ഇളയമ്മ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇത്രയൊക്കെ അവൾ ചെയ്തു കൂട്ടിയിട്ടും അവളെപ്പറ്റി ഇളയമ്മയ്ക്കൊന്നും പറയാനില്ലേ? ഇപ്പോഴും അവൾ ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലത് തന്നെയാണെന്നാണോ ഇളയമ്മയ്ക്ക് പറയാനുള്ളത്? അനാമിക എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ഇളയമ്മ അവളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യല്ലായിരുന്നോ? ഇപ്പതേ പാവം പിടിച്ച മുത്തശ്ശിയെ പോലും അവൾ കേസിനകത്തേക്ക് വലിച്ചഴിച്ചേക്കുവാണ്. ഇന്ന് വരെ ഒരു വാക്കുകൊണ്ട് പോലും മുത്തശ്ശി അവളെ നോവിച്ചിട്ടുണ്ടോ? ഇളയമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ? എന്നിട്ടും അവള് മുത്തശ്ശിയെ പോലും ഒഴിവാക്കിയില്ല. ഇത്രയൊക്കെ ആയിട്ടും ഇളയമ്മയുടെ മനസ്സ് അലിഞ്ഞിട്ടില്ലെങ്കിൽ ഇളയമ്മ അത്രയ്ക്ക് ക്രൂരയായി എന്നാണ് അതിനർത്ഥം. നാളത്തെ ദിവസമെങ്കിലും ഇളയമ്മ ഇതെല്ലാം മനസ്സിലാക്കി തിരുത്തി വരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവാണ്. ശരിക്കും ഈ സമയത്ത് ജാനകിക്ക് സങ്കടം വരുന്നുണ്ട്. അവൾ ആലോചിക്കുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ് ഈ അനാമിക ചെയ്തു കൂട്ടുന്നത്? അവളോട് ഒന്ന് നുള്ളിപ്പോലും നോവിക്കാത്ത, ഒരു വാക്കുകൊണ്ട് പോലും ദ്രോഹിക്കാത്ത അമ്മയ്ക്കെതിരെയല്ലേ അവൾ കേസ് കൊടുത്തിരിക്കുന്നത്? എന്തായാലും അവൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത് വല്ലാത്തൊരു ചതി തന്നെയാണ്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും കൂടെ കേസിന് വേണ്ടി പോവുകയാണ്. ആദ്യം അനാമികയാണ് ചോദ്യം ചെയ്യുന്നത്. അനാമിക കോടതിയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ജാനകി മുത്തശ്ശിയൊക്കെ. കാരണം അനാമികയെ കൊണ്ട് ആ വീട്ടിലെ പണികൾ മൊത്തം ചെയ്യിപ്പിക്കുമായിരുന്നുവെന്നും അതിന് തൻ്റെ അമ്മായിമ്മ പോലും എതിര് പറഞ്ഞിട്ടില്ല എന്നും അവർ കൂടെ കൂടി എല്ലാ പണികളും ചെയ്യിപ്പിക്കുമായിരുന്നുവെന്നും കറക്റ്റ് സമയത്ത് ഭക്ഷണം പോലും കഴിക്കാൻ കൊടുക്കില്ലായിരുന്നു എന്നൊക്കെയാണ് അനാമിക പറയുന്നത്. മുത്തശ്ശിയെ പറ്റി ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. മുത്തശ്ശി പോലും എന്നെ ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. ഓരോ കാര്യങ്ങൾ വേണം വേണം, അത് വേണം, ഇത് വേണം, വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊണ്ട് കഠിനമായ ജോലികൾ വരെ മുത്തശ്ശി ചെയ്യിപ്പിച്ചിരുന്നു. അനന്തപുരിയിലെ സകല ജോലികളും ഞാൻ തന്നെ വേണമായിരുന്നു ചെയ്യാൻ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അനന്തപുരിയിലുള്ള എല്ലാവരും. അങ്ങനെ അനാമികയെ ചോദ്യം ചെയ്തതിനു ശേഷം മുത്തശ്ശിയാണ് ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നത്. മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ കൊച്ചുമകന്റെ ഭാര്യ പറഞ്ഞതൊക്കെ ശരിയാണോ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരിക്കലും ശരിയല്ല. ഞാൻ ഇന്ന് വരെ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തോണ്ട് വരാൻ അനാമികയുടെ ഇരിക്കെ പറഞ്ഞിട്ടില്ല. അവളെ കൊണ്ട് ഒരു പണിയും ഞാൻ ചെയ്യിച്ചിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കുന്നത് അനന്തപുരിയിലെ മൂത്ത കൊച്ചുമകന്റെ ഭാര്യയായ നയനമോളാണ്. അവളാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാറുള്ളത്. ഞങ്ങൾ ആരോടും തന്നെ ഒരു കാര്യവും പറയാറില്ല. ഈ 3 മരുമക്കളുണ്ടെങ്കിലും ആരോടും ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആദർശിന്റെ ഭാര്യ നയനമോള് അത് എല്ലാം കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് നയനമോളാണ്. വേറെ ആരും തന്നെ ഞങ്ങളുടെ കാര്യം നോക്കാനോ ഞങ്ങൾ ആരെയും ശകാരിക്കാനോ ഒന്നും പോവാറില്ല. ആരോടും തന്നെ ഞങ്ങളൊന്നിനും പറയാറുമില്ല. എനിക്കുമുണ്ട് 2 മരുമക്കൾ. അവരോട് ചോദിച്ചാൽ തന്നെ സാറിന് മനസ്സിലാകും ഞാൻ അവരെ പോലും ഒരു കുറ്റപ്പെടുത്താനും പോയിട്ടില്ല. അങ്ങനെ ജാനകിയെയും ദേവയാനിയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ജാനകിയും പറയുന്നുണ്ട്, അമ്മ ഒരു തെറ്റും ചെയ്യാറില്ല. അമ്മ ആരെയും ശകാരിക്കാനോ കുറ്റം പറയാനോ ഒന്നിനും പോകാറില്ല. ആരെന്ത് ചെയ്താലും അമ്മയ്ക്കൊരു പ്രശ്നവും ഇല്ല. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു മനസ്സാണ് അമ്മയ്ക്കുള്ളത്. ഇത്രയും പാവമായ ഒരു അമ്മായിമ്മ ആർക്കും ഈ ജന്മം കിട്ടിക്കാണില്ല എന്നൊക്കെ ദേവയാനിയും ജാനകിയും പറയുന്നുണ്ട്. അങ്ങനെ ജാനകിയോട് അനാമികയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനാമികയുടെ സ്വഭാവത്തെപ്പറ്റി സത്യസന്ധമായ രീതിയിലാണ് ജാനകി സംസാരിക്കുന്നത്. അവിടെ അനാമികയെ സംരക്ഷിക്കാനൊന്നും ജാനകി നിന്നില്ല. ജാനകി പറയുന്നുണ്ട്, അവളെ വീട്ടിൽ ഒരു ജോലിയും തന്നെ ചെയ്യാറില്ല. അവൾക്കൊന്നും തന്നെ ചെയ്യാൻ അവളുടെ വീട്ടുകാർ പഠിപ്പിച്ചിട്ടുമില്ല, അവൾക്കറിയത്തുമില്ല. ആദ്യമൊക്കെ അവൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് നയനമോളാണ്. അതിനുശേഷം അവർ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമാണ് പിന്നീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയത്. അല്ലാതെ അവൾ ഇന്ന് വരെ അനന്തപുരിയിലെ അടുക്കളയിൽ കയറുവോ ഒരു പാചകം ചെയ്യുവോ ചെയ്തിട്ടില്ല. അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ എൻ്റെ മകന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നിരുന്നതും നല്ല ഉദ്ദേശത്തോടെ അല്ല എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതെല്ലാം എനിക്ക് മനസ്സിലാകിയത് ഇപ്പോഴാണ് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പറഞ്ഞത് മുഴുവൻ കളവാണെന്നുള്ളതൊക്കെ കോടതിയിൽ തെളിയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നന്ദുവിനെയും കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. നന്ദുവിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം അനന്തപുരിയിലെ പല കേസുകളും നോക്കിക്കൊണ്ടിരുന്നത് നന്ദു ആയതുകൊണ്ടാണ്. അങ്ങനെ നന്ദു അനാമികയ്ക്കെതിരായിട്ടുള്ള പല തെളിവുകളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. നയന അനന്തപുരിയിൽ ജോലി ചെയ്യുന്നതും കാലമേ കയലിൽ കയറ്റി വെച്ച് അനാമിക ഇതെല്ലാം നോക്കിയിരിക്കുന്നതും അങ്ങനെയുള്ള പല വീഡിയോകളും കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് നന്ദു. അങ്ങനെ അനാമികയെ വീണ്ടും വിളിപ്പിച്ച് ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതെല്ലാം നുണയാണെന്നാണല്ലോ ഈ തെളിവുകളെല്ലാം പറയുന്നത്. ഈ തെളിവുകളെല്ലാം കണ്ടിട്ട് കോടതിയെ കബളിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങളുടെ പേരിലാണല്ലോ കേസെടുക്കേണ്ടത് എന്നിങ്ങനെ കോടതി പറയുന്നുണ്ട്. സമൂഹത്തിൽ നല്ലൊരു നിലയും വിലയുമുള്ള ഒരു കുടുംബക്കാരെയാണ് നിങ്ങൾ ഇതേപോലെ നാണം കെടുത്താൻ ശ്രമിച്ചത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവർക്കെതിരെ കേസ് കൊടുത്ത് കോടതിയിൽ വരെ എത്തിച്ചു. മീഡിയ വഴി പബ്ലിസിറ്റി ഉണ്ടാക്കി അവരെ നാണം കെടുത്താൻ ശ്രമിച്ചതിന് നിങ്ങൾക്ക് തക്കതായ ശിക്ഷ കിട്ടും എന്നിങ്ങനെ കോടതി വിധി പറയുകയാണ്. അതുപോലെ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അനിയുടെ ജീവിതത്തിലേക്ക് അനാമിക കടന്നു വന്നത് ആ കുടുംബത്തിലെ കാശ് കണ്ടിട്ടാണെന്നും അതുപോലെ പല കുടുംബത്തും പോയി ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി അവിടെ നിന്ന് പണം തിട്ടാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നവീൻ വക്കീൽ തെളിവ് സഹിതം തെളിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കേസ് അനാമിക തോൽവിയുടെ വക്കത്തിലേക്ക് എത്തുമ്പോൾ നന്ദഗോപൻ വക്കീൽ പറയുന്നുണ്ട്, അനി നന്ദുവിന്റെ വിവാഹശേഷവും നന്ദുവിന്റെ പിന്നാലെ പോയതുകൊണ്ടാണ് അനാമിക അവരുടെ ജീവിതം നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിയത്. അത് മാത്രവുമല്ല, അനന്തപുരി തറവാടിന്റെ MD ആയ ആദർശിന്റെ വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു കുട്ടിയുണ്ടെന്നും ആ കുട്ടിയുടെ അമ്മ ആദർശിന്റെ മുൻ കാമുകിയാണെന്നും അവരിപ്പോൾ കോമ സ്റ്റേജിലായിരിക്കുന്നു എന്നും ഒക്കെ അറിയാൻ കഴിഞ്ഞു. ആ കുട്ടി കോമ സ്റ്റേജിലാകാൻ കാരണം ആദർശാണോ എന്ന സംശയം ഉള്ളതുകൊണ്ട് തന്നെയാണ് എൻ്റെ കക്ഷിയായ അനാമികയ്ക്കും അതേ അനുഭവം ഉണ്ടാവുമോ എന്നുള്ള ഭയത്തിന്മേൽ കൂടിയാണ് അനാമിക ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത്. ഈ ആദർശിന്റെ അതേ പാത പിന്തുടരുന്ന ആളാണ് ഈ അനി. ആദർശ് വിവാഹം കഴിച്ച പെണ്ണിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി കാമുകിയെയും മകളെയും ഉപേക്ഷിച്ചു. അതുപോലെ അനി കാമുകിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടി വിവാഹം കഴിച്ച പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞ് നന്ദഗോപൻ വക്കീല് അതിനുവേണ്ട തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ സംഭവത്തെപ്പറ്റി കോടതിയിൽ പറയുമെന്നോ ഇതിനെപ്പറ്റി തെളിവുകൾ കൊടുക്കുമെന്നോ യാതൊരു പ്രതീക്ഷയും ആദർശിനും നവീൻ വക്കീലിനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് തന്നെ ഇത് ശരിയാണോ എന്ന് പൂർണ്ണമായും പരിശോധിക്കുവാനും അതിനുവേണ്ട മതിയായ തെളിവുകൾ ഹാജരാക്കാനും പറഞ്ഞ് കോടതി വിധിക്കുന്നുണ്ട്. അങ്ങനെ കോടതിയുടെ വെളിയിലേക്ക് വന്ന നവീൻ വക്കീല് ആദർശിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, എന്താണ് അതിന്റെ കാര്യം, ഇതിനു മുമ്പ് എന്താണ് നിങ്ങൾ ഈ ഒരു കാര്യം എന്നോട് പറയാഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് നടന്ന സംഭവങ്ങളൊക്കെ വിശദമാക്കി നവീൻ വക്കീലിൻ്റെ ഇരിക്കെ പറയുന്നുണ്ട്. അത് തന്റെ കുട്ടിയല്ലെന്നും തന്റെ അനിയനായ അഭിയുടെ മകളാണെന്നും അഭിയുടെ കാമുകിയായിരുന്നു അനഘ എന്നുമൊക്കെ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആദർശ് പറയുന്നുണ്ട്, അനിക്ക് എതിരായി അനാമികയുടെ പേരിലുള്ള അനാമിക കൊടുത്ത ഗാർഹിക പീഡനം എന്ന കേസിന് ഇതുമായിട്ട് കണക്ട് ചെയ്യുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എന്നും ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പൊ നവീൻ വക്കീൽ പറയുന്നുണ്ട്, അത് അവർ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും വീണേലും പോകും, അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ അവസാനത്തെ കച്ചിത്തുരുമ്പാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം. ഇതിന്റെ ശരിയായ കാരണങ്ങൾ അറിയണമെങ്കിലും കണ്ടെത്തണമെങ്കിലും ഒന്നെങ്കിൽ ആ അനഘ എന്ന് പറയുന്ന പെൺകുട്ടി കോമയിൽ നിന്ന് എഴുന്നേറ്റ് സത്യസന്ധമായ കാര്യങ്ങൾ കോടതിയിൽ പറയണം. അല്ല എങ്കിൽ അത് തന്റെ കുട്ടിയല്ല എന്ന് തെളിയിക്കുന്നതിനുള്ള മതിയായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണം. അപ്പൊ നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടൻ്റെ കുട്ടിയല്ല എന്ന് തെളിയിക്കാനായിട്ട് DNA test ഉണ്ട്. അന്ന് ഈ ഒരു സംശയം വന്നപ്പോൾ ഞങ്ങൾ എടുത്തു വെച്ചതാണ് DNA test. പക്ഷേ എൻ്റെ ചേച്ചിയുടെ ജീവിതമോർത്ത് അത് ആരോടും പറയാതെ ഞങ്ങൾ ഉള്ളിലൊതുക്കുമായിരുന്നു. അത് ആദർശേട്ടൻ്റെ കുട്ടിയല്ല ചന്തുമോളെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയാം. അബി അവനൊരു ദുഷ്ടനാണ്. ഈ സത്യം പുറത്തറിഞ്ഞാൽ അവൻ ആദ്യം അനഘയെയും ചന്തുമോളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. പിന്നെ എൻ്റെ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെ കാര്യവും ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും നാളും ഞങ്ങൾ ഇത് മറച്ചു വെച്ചത്. ഈ സത്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ജാനകിയും ജലജയും അന്തം വിട്ടു പോകുന്നുണ്ട്. അങ്ങനെ അവർക്ക് മനസ്സിലാകുകയാണ് ഇതുകൊണ്ടാണ് എല്ലാവരും ആദർശിനെ കുറ്റം പറയാതെ കൂടെ നിന്നതെന്ന്. അത് തെറ്റ് ചെയ്തത് ആദർശല്ല, അബിയാണ്. അതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ആദർശിനെ സപ്പോർട്ട് ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട് നവീൻ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും ഈ തെളിവുകളൊക്കെ ഹാജരാക്കി നമുക്ക് അടുത്ത സിറ്റിങ്ങിന് കോടതിയിൽ പ്രസന്റ് ചെയ്യണം. എന്തായാലും നമുക്കെതിരായിട്ട് അവർ കളിച്ച ഈ ഒരു കളിയിൽ നമുക്ക് അനുകൂലമായിട്ടേ വിധി വരുവുള്ളൂ. അവർ പറഞ്ഞതുപോലെ ചേട്ടനെ അതേപടി അനുകരിക്കുന്ന അനിയനെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ അനിയൻ ചെയ്ത തെറ്റിന് അത് സ്വന്തം പേരിലാക്കി ഈ സമൂഹത്തിന്റെ മുന്നിൽ പോലും തലകുനിച്ച് നിന്ന ആദർശേട്ടനല്ലേ ത്യാഗി. അതുകൊണ്ട് തന്നെ അനി ആ ഒരു ഏട്ടനെ അനുകരിച്ചു പോകുന്നത് കൊണ്ട് ഒരിക്കലും ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കാൻ അനി ശ്രമിക്കില്ല എന്ന് കോടതിക്ക് വിശ്വാസമാകും. അവർ തന്നെ കേസ് ജയിക്കാനുള്ള ടേണിംഗ് പോയിന്റ് നമുക്ക് തന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും അവിടെ നിന്ന് പിരിയുകയാണ് അടുത്ത സിറ്റിങ്ങിന് വേണ്ടി.